Birthday movie കാണാൻ പോവാ.
മൂവിയാ പായസം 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 പായസം.
മറ്റേ
ഐസ്ക്രീം കൊതിച്ചി നമ്പർ ടു.
ആരംഭിച്ചു.
ഹാപ്പി കുറച്ച് കുറച്ച് കുറച്ച്. Hello guys, welcome back to my channel അല്ലേ?
Yeah.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്തിനാണ്?
അമ്മയുടെ ബർത്ത്ഡേ.
എന്താണ്? വീണ്ടും ഒരു വർഷം അടുത്ത വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. വയസ്സ് കൂടി കൂടി പോകുന്നു. അപ്പൊ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്ന് ബർത്ത്ഡേ വീട്ടിൽ തന്നെ പോണൊന്നുമില്ല, ഫുഡ് അടിക്കുക, കേക്ക് മുറിക്കുക, അങ്ങനത്തെ കുറച്ച് കലാപരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ മൂവിയാ ചുമ്മാ.
എന്നിട്ട് മൂവി കാണാൻ പോവാ. യെസ്. അന്നാ പറഞ്ഞു
അപ്പൊ നമ്മൾ ഇന്ന് ചെറിയ കേക്കൊക്കെ മുറിച്ച് ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ മാത്രം.
ചെറിയ കേക്കല്ല ഞാൻ വാങ്ങി.
ആ ഇന്ന് മോന്റെ ഇഷ്ടപ്രകാരമുള്ള കേക്കൊക്കെ മേടിച്ച്, ചെറിയൊരു കേക്ക്, വലുതൊന്നുമല്ല, എൻ്റെ ഇഷ്ടമുള്ള കേക്കാണ് വാങ്ങിച്ചത്. അപ്പൊ അതും വാങ്ങിച്ച് മുറിച്ച് നമ്മൾ ഈ വർഷത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ റിസോർട്ടിലാണ് ആഘോഷിച്ചത്.
Yes.
ചെറിയ കുഞ്ഞു കേക്കൊക്കെ വെച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പം പ്രാവശ്യം നമ്മൾ ട്രിവാൻഡ്രത്ത് കേക്ക് കട്ട് ചെയ്യുന്നതാണ്.
Thank you for two K.
നീ ഇപ്പഴാണ്.
Yeah.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അച്ഛനും അമ്മയും ഞാനും മോനും പിന്നെ അങ്കിളും ഉണ്ട്. അങ്കിള് തൊട്ടടുത്താ താമസിക്കുന്നത്. രാവിലെ ഇതുവരെ ഹസ്ബൻഡ് ഒരു ബർത്ത്ഡേ വിഷ് പോലും തന്നില്ല.
Maybe he will. When you call him.
ശരി, അപ്പം ബാക്കി വീഡിയോ കാണാം. അമ്മച്ചി
ഇതിനകത്ത് മറ്റേ ഞാൻ അതും ഉണ്ടാക്കി, മറ്റേ ചേർത്ത് മറ്റേ മറ്റേ സാധനം ഉണ്ടല്ലോ കുറച്ചുണ്ടായിരുന്നില്ലേ.
പായസം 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 പായസം
പക്ഷെ ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് ഇട്ടില്ല, അത് നമ്മൾ അവസാനം ഇടാം.
മിൽക്ക് മെയ്ഡ് ഇട്ടാ.
അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ്
ഗൈസ്, ഇവിടെ പായസം ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ കൂടെ ബോളി ഉണ്ടല്ലേ ഗൈസ്. ഇന്ന് ഫുള്ള് മധുര ഡേ ആണ്. ബർത്ത്ഡേ ആയതുകൊണ്ട് ഫുള്ള് മധുരം, പാ പായസം, ഐസ്ക്രീം, കേക്ക് എല്ലാം ഉണ്ട്. അപ്പം ഇപ്പൊ നമ്മൾ അമൂൽ ഐസ്ക്രീം കഴിക്കാൻ പോവാണ് തൽക്കാലം. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. വിശ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റില്ല. ഫേവററ്റ് ഐസ്ക്രീമാണ്.
Now first.
So ice cream എൻ്റെ ഫേവററ്റ് ഐസ്ക്രീമാണ് അമൂൽ. നിങ്ങൾക്ക് അമൂൽ ഐസ്ക്രീം ഇഷ്ടമാണോ? അമൂൽ ഐസ്ക്രീം ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ഞാൻ ആ കഴിച്ചു തീർക്കട്ടെ. ഐസ്ക്രീം കൊതിച്ച് നമ്പർ ടു. ഫോട്ടോ അല്ല, വീഡിയോ. കഴിച്ചോ? കൈ കൈ നല്ല ടേസ്റ്റ് അല്ലേ വാനില? എനിക്ക് വാനില മാത്രമേ ഇഷ്ടമുള്ളൂ. ഹോം മെയ്ഡ് കേക്കാണ് ഓർഡർ ചെയ്തത് അല്ലേ ഷോ? ഇതും കൊണ്ട് പോവാം.
ഇതാണ് വൈറ്റ് ഫോറസ്റ്റ് കേക്കാ വാങ്ങിച്ചത്. എൻ്റെ ഫേവററ്റ് കേക്കാണല്ലേ ഇഷു. ഏ കേക്കെത്തി കേക്കെത്തി. കേക്ക് വന്നിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ് കേക്കിന്. യൂട്യൂബ് ലോഗോയൊക്കെ വെച്ചിട്ടുണ്ട് ഇഷുവിന്റെ റിക്വസ്റ്റ് പ്രകാരം. അയ്യാ കത്തിച്ചിട്ടുണ്ട്.
ഇപ്പുറത്ത് വാ, ഇവിടെ നില്ല്.
അപ്പൊ നമ്മൾ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ് guys.
അവിടെ
One two three begin.
Happy birthday to you. Happy birthday to you.
മതി, പിടി പിടി.
Happy birthday.
അല്ല, ബർത്ത്ഡേ ഗേളാണ് കഴിക്കേണ്ടത്. യെസ്, സ്വയം. ഓക്കെ,
One more.
പരസ്പരം പാരവെച്ചു.
Happy birthday to me. അപ്പം ഈ വർഷത്തെ ബർത്ത്ഡേ ഇത്രയേ ഉള്ളൂ.
Happy birthday to you, happy birthday.
ആ
ആ തന്നെ
അമ്മ എന്തോ
കാര്യം തിന്നു, മൂന്ന് കഴിക്കുന്നില്ല.
ഇത് മുഴുവൻ നമ്മൾ എങ്ങനെ തിന്ന് തീർക്കും എന്നതാണ്. ഷുഗറുള്ള ആൾക്കാരാണ് മൊത്തം. ഞാൻ തന്നെ തിന്നില്ല.
എന്താ?
വിഷുവിന് ഷുഗർ ഇല്ല.
വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. നല്ല ഐസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്, കൊള്ളാം. മോന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഇങ്ങനെ ലോഗമൊക്കെ വെച്ചിരിക്കുന്നത്.
Happy birthday. Open it. ആയി കൊച്ചു കുട്ടി.
ഞാൻ കൊച്ചുകുട്ടി,
അതിന്റെ ഇതിന്റെ ഇനി അത് ദാ ഇനി അവൻ പിടിച്ചു വാങ്ങാൻ നിൽക്കും.
അത് കുഴപ്പമില്ല. Thank you.
കുറച്ച് സമയം, ആ അല്പസമയത്തേക്ക് ക്ഷമിക്കണം. Long ear teddy bear.
ഇഷ്ടപ്പെട്ടു, നല്ല ചെവി ഗൈസ്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റ് കിട്ടി. എനിക്ക് ബണ്ണി ഇഷ്ടമാണ്, ഇതിന്റെ വലുത് വേണമെന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പം അതനുസരിച്ച് മോനത് വാങ്ങിച്ചു തന്നു. അയ്യോ, എന്തായാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് അങ്കിളിന്റെ ചെലവാണ്. ബർത്ത്ഡേ ആയിട്ട് പൂജപ്പുര ക്രേവ് റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത് ഗൈസ്. പോയി ഫുഡ് അടിച്ചിട്ട് വരാം, വിശക്കുന്നു. പോയി ഫുഡ് കഴിക്കാം.
നമ്പർ എഴുപത്തിനാലല്ലേ?
അപ്പൊ നമ്മള് ക്രേവ് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. എന്തൊക്കെ എഴുതിയിട്ടുണ്ട്? ലഞ്ച്, ഇറച്ചി ചോറ്, എന്തൊക്കെ, മഷ്റൂം പെപ്പർ ഫ്രൈ ഇന്നത്തെ സ്പെഷ്യൽ ആയിരിക്കും.
ഇത് ഇതാണ് മോളിലത്തെ സ്പേസ്. താഴെ ഉള്ളതോടെ തന്നെ, താഴെ ഉള്ളതോടെ തന്നെ അല്ലേ സ്പേസ് ഉണ്ട്.
താഴെ താഴെ ചെറുതല്ലേ?
ആ, ഇവിടെ ഇങ്ങനെ ഇരിക്കാം സ്ഥലം. Love and food are meant for sharing, not for wasting. Egg masala അല്ലേ? ആ, ചോറാണ്. ആ, ഇവ അമ്മയ്ക്കും എനിക്കും ചിക്കൻ നൂഡിൽസ്. ഈ അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. എൻ്റെ ഫേവററ്റ് ഐറ്റമാണ് ചിക്കൻ നൂഡിൽസ്.
രണ്ടുപേരൊക്കെ വൈകുന്നേരം എല്ലാവർക്കും
ഉണ്ട് ചോറ് കൊള്ളാമോ?
ചോറ്, വെള്ളച്ചോറ്.
വെള്ളച്ചോറ് അതെങ്ങനെയുണ്ടമ്മ? നൂഡിൽസ്
ആ, ഇങ്ങനെ ഉപ്പ് കുറച്ച് കൂടുതലാണെന്നാണ് തോന്നുന്നത്.
കൂടിപ്പോയാ? കൂടിപ്പോയി.
ഉപ്പ്.
വിഷു സിക്സ്റ്റി ഫൈവ് എങ്ങനെയുണ്ട്? സിക്സ്റ്റി കൂടിപ്പോയി. കൊള്ളാമോ? വിഷു
ഇത് കഴിക്കും.
ഇതിന് കിട്ടില്ല പായസം കഴിച്ചു. എന്നാ കുടിച്ചോ. കുറച്ചെനിക്ക് തന്നെ, കുറച്ച് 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 കുറച്ച്. വയറ് ഫുള്ളായില്ലേ? എന്റെ വയറ് പൊട്ടി. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ
ഐസ്ക്രീമും കഴിഞ്ഞു. ഞാൻ ഫുള്ളല്ല.
നീ ഫുള്ളല്ലേ?
വേറെ വേറെ.
എന്നാ ഒരു കോഴിയും കൂടി താങ്ങും.
യെസ്. ഞാൻ ആരാണ്? I am Mister. I have a big tummy. I can eat whatever I want, even a giant wolf and an elephant. But I don't eat elephant.